Attack Luna, attack. labrador കളറാണ്, കണ്ടാ പറയുമോ? എന്തുവാടേ ഇത്, എന്ത് കോല ലൂണ അത്. നമുക്ക് അതിന് പോയി പോയിട്ടൊന്ന് വെള്ളം അടിച്ച് വിട്ട് കുളിപ്പിക്കണം, ഇല്ലാതിരുന്നാൽ ഈ അവസ്ഥയിൽ കൊണ്ടുപോകാൻ പറ്റില്ല. വേനൽക്കാലം ആസ്വദിക്കുകയാണ് ലൂണയും ലൂസിയും. ഫുൾ പവർ, ചാടി ചാടി കളിക്കണ. ഒരു തവണ പോയി ഇറങ്ങിയിട്ട് വന്നതാണ്, ഇപ്പോൾ വീണ്ടും ഇറങ്ങാനായിട്ട് വന്നതാണ്. ഇതാ ലൂണ, ലൂണ ചാടുന്ന ചാട്ടം കണ്ടോ? സോറി, ലൂണയല്ല, അത് ലൂസിയാണ് കേട്ടോ. ലൂണ അവിടെ എൻ്റെ അടുത്തുണ്ട്. ലൂണ ഏത് ലൂസി ഏതൊരു ബോട്ടിലും എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ലൂസി എന്താടി അത്? ലൂണ അത് തട്ടിപ്പറിക്കാനായിട്ട് പോയിട്ടുണ്ട്. അത് പക്ഷെ താഴെ പോയി, അതവൾ കണ്ടിട്ടില്ല. അത് വീണ്ടും അത് എടുക്കാനായിട്ട് വരുന്നുണ്ട്. ഫുള്ള് ചളി വെള്ളമാണ്, പക്ഷെ അത് പ്രശ്നമൊന്നുമില്ല. ലൂണ ചാട വീണ്ടും. ഇതാ വാടാ, come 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 Lucy come. ചാടിക്കോ ചാടിക്കോടാ, ഇടാ ചാടിക്കോ ലൂസി, ചാടടാ. നമ്മളിവിടെ സ്ഥിരമായിട്ട് ഇവരെ കളിക്കാൻ വിടുന്നതാണ്. പക്ഷെ ചളിയൊന്നും ഒരു പ്രശ്നമല്ല. അപ്പോൾ വീടിനകത്തൊക്കെ വളർത്തുന്ന ആൾക്കാരാണെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നും. നമുക്ക് പിന്നെ വീടിന് പുറത്ത് മാത്രമാണ്, വീടിനകത്തൊന്നും വരില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ഇല്ലേ ലൂണ? അല്ലേടി ലൂണ കം. ലൂണ എന്തോ എടുത്തിട്ട് വരുന്നുണ്ട്. ആ അപ്പോൾ കൊണ്ടുപോയ ബോട്ടിൽ കൊണ്ടുവരുന്നുണ്ട്. ഇതാണ്ട മുകളിലോട്ട് എടുത്തിട്ട് പോയതാണ്, തിരിച്ച് വീണ്ടും എടുത്തു. ലൂണ കം, എടുത്തിട്ട് വാടാ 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 വാടാ, ചാടിക്കോ. ഇടാ ചാടടാ. രണ്ടും കൂടെ തട്ടിപ്പറിക്കാനായിട്ട് നിൽക്കണ കണ്ടാ. കളറ് കണ്ട കളറ്, എന്ത് ചന്തമുണ്ടായിരുന്ന സാധനങ്ങളാ. ലൂസി അതും കൊണ്ടുപോയി. Lucy come, Lucy come come come, ഇറങ്ങടാ. Attack Luna, attack. labrador കളറാണ്, കണ്ടാ പറയുമോ? എന്തുവാടേ ഇത്, എന്ത് കോല ലൂണ അത്. നമുക്ക് അതിന് പോയി പോയിട്ടൊന്ന് വെള്ളം അടിച്ച് വിട്ട് കുളിപ്പിക്കണം, ഇല്ലാതിരുന്നാൽ ഈ അവസ്ഥയിൽ കൊണ്ടുപോകാൻ പറ്റില്ല. ഇല്ലടാ ബാബാ ലൂസി കം. ലൂസി അതിൻ്റെ ഇടയിലുണ്ട് കേട്ടാ. ഇതാണ്ട ലൂസി അവിടെ ഉണ്ട്. ലൂസി ആ ബോട്ടിലിനെ കടിച്ച് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ലൂണ എന്താ എന്താ ലൂണ?
ലൂണയുടെ ചളിയൊക്കെ കണ്ടോ, വായിൽ വരെ ചളിയുണ്ട്. അവിടെ എന്തോ മാന്തി തപ്പിയെടുക്കാൻ നോക്കുന്നുണ്ട് ലൂസി. എന്താ അവിടെ ലൂസി കം, എന്നെ വീഴ്ത്തിയിടുവോ? ഇവിടെ ചാടിക്കോ, ഇവിടെ ചാടിക്കോ വെള്ളത്തില് വാടാ. വേണം ലൂസി, ലൂസി ചാടാ, ചാടിക്കോ, ചാടടാ വെള്ളത്തില്. നമുക്ക് പോയി കുളിച്ചാലോ ലൂസി? ചാടടാ വെള്ളത്തില്. വെള്ളത്തിലിറങ്ങി മടുത്തു തോന്നുന്നു കേട്ടോ. അപ്പൊ നമുക്കിനി അവിടെ പോയിട്ടൊന്ന് കുളിപ്പിക്കാം. ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ദേ ലൂണ പോണ കണ്ടോ, ലൂസിയാണ് പോയത്. ലൂണ ഇവിടെ തന്നെ ഉണ്ട്. ലൂസി ആ പുല്ലിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പോണ കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മറ്റേ കാല് കുടുങ്ങുന്നൊരു പേടി മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. ഞാൻ അതുകൊണ്ട് ചിലപ്പോൾ ഇവിടെ തന്നെ നിൽക്കും കുറേ നേരം. ഇനിയിപ്പോൾ കുടുങ്ങി താഴെ വല്ലതും ചെയ്ത് കഴിഞ്ഞാലോ എന്ന് പറഞ്ഞ് പേടിച്ചിട്ടാ. Lucy come, Lucy come. Luna അത്ര പെട്ടെന്ന് പോവില്ല, എന്നാലും ഈ അതിൻ്റെ ഇടയിൽ കൂടെ ഒന്നും ലൂണ പോകാൻ നിൽക്കില്ല. അപ്പോൾ നമുക്ക് ലൂണ ആ കാര്യത്തിൽ പേടിയില്ല. പക്ഷേ ലൂസിയെ നല്ല പേടി ആ കാര്യത്തിൽ. അങ്ങോട്ട് ആ എൻഡ് വരെയൊക്കെ സെൻറ്ററിൽ കൂടെ തന്നെ പോകും. ലൂസി ലൂണ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഈ സൈഡിൽ കൂടെ അങ്ങനെ കയറി പോകും. ലൂണ ഇവിടെ നേര് തന്നെ, അല്ല ലൂസി നേര് തന്നെ പോകും. Lucy come, Lucy, Lucy. അവൾ ഓടി വന്നു. ശരിയടാ, മതിയടാ, പോവാ. ഇന്നത്തെ അവസാനിപ്പിക്കാം. നടക്കടാ, കേറ് കേറ് ലൂണ, കേറ് ലൂസി, ലൂണ കേറടാ, മോള് കേറടാ.